അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും പരിപൂർണമായി കബൂൽ ചെയ്യുമാറാകട്ടെ. വിശുദ്ധമായ ദുൽഹജ്ജ് മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഒരുപാട് പ്രത്യേകതകളുള്ള, ഒരുപാട് പ്രതിഫലം കരസ്ഥമാക്കാൻ കഴിയുന്ന ഒരു മാസമാണ്. ഈ മാസത്തെ പറ്റി പണ്ഡിതന്മാർ പറഞ്ഞത് ഉമ്മഹാത്തിൽ ഇബാദ എന്നാണ്. ഒരുപാട് ഇബാദത്തുകളുള്ള ഒരു മാസമാണ് വിശുദ്ധമായ ദുൽഹജ്ജ് മാസം. അതായത് Hajj ഇന്റെ മാസമാണ്, നോമ്പിന്റെ മാസമാണ്, അതായത് അറഫ നോമ്പിന്റെ മാസമാണ്, വലിയ പെരുന്നാൾ നമസ്കാരത്തിന്റെ മാസമാണ്, ഉളഹിയ കർമ്മത്തിന്റെ മാസമാണ്. ഇങ്ങനെ ഒരുപാട് ഇബാദത്തുകൾ ഒരുമിച്ച് കൂടുന്ന ഒരു സുന്ദരമായ മാസമാണ് ദുൽഹജ്ജ് മാസം എന്ന് പറയുന്നത്. ഷാഫി ഇമാം, ബഹുമാനപ്പെട്ട മഹാനായ ഷാഫി ഇമാം റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നു, ദുൽഹജ്ജ് 1 മുതൽ ദുൽഹജ്ജ് 9 വരെ നോമ്പ് പിടിക്കൽ നമുക്ക് മുഅക്കദായ സുന്നത്താണ്. ഹനഫി മദ്ഹബിൽ അത് മന്ദൂബാണ്, ഷാഫി മദ്ഹബിൽ അത് മുഅക്കദായ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സിയാമു യൗമി അറഫത ഇന്നി അഹ്തസിബു അലല്ലാഹി അയ്യുകഫിറ സനത്തല്ലതി ഖബ്ലഹു വസനത്തല്ലതി ബഅദഹു. നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങളും മുൻ വർഷത്തെ പാപങ്ങളും ഇനി വരാനിരിക്കുന്ന വർഷത്തെ പാപങ്ങളും ഈ വിശുദ്ധമായ അറഫ നോമ്പ് പിടിക്കൽ കൊണ്ട് അള്ളാഹു പുറത്തു തരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത്രത്തോളം പ്രതിഫലം കരസ്ഥമാകുന്ന ഒരു മാസമാണ്. അതുപോലെ മറ്റൊരർത്ഥം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്, ഒരു വർഷം കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആയുസ് നൽകുമെന്നാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.